മോഹൻലാൽ കൂടി ഇപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഈ ടൗൺ ഹാളിന് പുറത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ അകത്തേക്ക് അദ്ദേഹം വരികയാണ്. മമ്മൂട്ടി അല്പസമയം മുമ്പ് ഇപ്പോൾ ഈ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ടൗൺ ഹാളിനകത്ത് ഇപ്പോൾ മമ്മൂട്ടിയുമുണ്ട്. അങ്ങനെ മലയാളത്തിന്റെ സൂപ്പർ മെഗാ താരങ്ങളൊക്കെ ഇരുവരും ഒരുമിച്ചെത്തി ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിക്കുന്ന ദൃശ്യങ്ങളിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. മലയാള സിനിമാ ലോകമൊട്ടാകെ തന്നെ sreenivasan എന്ന അതുല്യ നടന്, സംവിധായകന്, തിരക്കഥാകൃത്തിനൊക്കെ തന്നെ ഇപ്പോൾ യാത്രാമൊഴി ചൊല്ലുകയാണ്. അപ്രതീക്ഷിതമായിരുന്നു ശ്രീനിവാസന്റെ വിയോഗം എന്ന് പറയേണ്ടി വരും. കാരണം എത്രയോ വർഷങ്ങളായി അദ്ദേഹം രോഗബാധിതനായിരുന്നു, ചികിത്സയിലായിരുന്നു. ജീവിതത്തോട് മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ എത്രയോ വട്ടം അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ജീവിതത്തോട് പൊരുതി അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തിരിക്കുന്നു. മോഹൻലാൽ ഇപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ വാഹനം ഇറങ്ങിയപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് വരാൻ വരികയാണ്. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ, പ്രത്യേകിച്ചും ഈ കൊച്ചിയുടെ നഗരഹൃദയത്തിലുള്ള നഗരമധ്യത്തിലുള്ള ആ ടൗൺ ഹാളിലാണ് ഇപ്പോൾ പൊതുദർശനം നടക്കുന്നത്. അവിടേക്ക് ഈ പുറത്തുനിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഈ ശ്രീനിവാസനെ കാണുന്നതിന്, ഇവിടെയുള്ള താരങ്ങളെ കാണുന്നതിനൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് ഈ നഗരഹൃദയത്തിലുള്ള ഈ ടൗൺ ഹാൾ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് നിരവധി പേർ എത്തുന്നുണ്ട്. ഇപ്പോൾ ഈ താരങ്ങളടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നതറിഞ്ഞ് നിരവധി പേർ അവരെ കാണാൻ എത്തിയിരിക്കുന്നു. മോഹൻലാലും മമ്മൂട്ടിയും ഇപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിക്കുന്നു. പ്രത്യേകിച്ചും മലയാള ചലച്ചിത്ര പ്രേമികൾക്ക് മുമ്പിൽ എത്രയോ കഥാസന്ദർഭങ്ങൾ മോഹൻലാലും ശ്രീനിവാസനും ഒത്തിച്ചുണ്ട്. അത് നാടോടിക്കാറ്റ് ത്രയത്തിലായാലും, അതായത് നാടോടിക്കാറ്റും പട്ടണപ്രവേശവും അല്ലെങ്കിൽ അക്കരെ അക്കരെയും തീർത്ത ആ ഓളങ്ങൾ മാത്രമല്ല, എത്രയോ സിനിമകൾ ഇരുവരും ചേർന്ന് ഈ 80കളിലെയും 90കളിലെയും നമ്മുടെ സാമൂഹിക പരിസരങ്ങളെ സാമൂഹിക പരിസരങ്ങളെ അവതരിപ്പിച്ചപ്പോൾ ദാസനും വിജയനുമായി ഇരുവരും തിളങ്ങിയത് നോക്ക് നമ്മുടെ മുമ്പിലൂടെ. എത്രയോ പതിറ്റാണ്ടുകളായി മലയാള ചലച്ചിത്ര പ്രേമികൾക്ക് മുമ്പിൽ മലയാള കഥാപരിസരത്ത് ഈ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ് നാം ഓർക്കേണ്ടത്. പ്രത്യേകിച്ചും നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഒരു സൃഷ്ടി, ഒരു കഥാപാത്രമായാലും കഥയായാലും ഒക്കെ തന്നെ അതിങ്ങനെ കാലങ്ങളോളം സഞ്ചരിക്കുന്നത് അതിന്റെ ഒരു ക്ലാസിക് സ്വഭാവം കൊണ്ടാണ്. അങ്ങനെ മലയാള സിനിമയുടെ ചരിത്രം ആലേഖനം ചെയ്യുമ്പോൾ ഒരുപക്ഷെ ദാസനും വിജയനും മലയാള സിനിമയുടെ വാണിജ്യപരമായ കഥാപരിസരത്ത് നിന്നുകൊണ്ട് മാത്രമല്ല, വാണിജ്യപരമായ സിനിമാ ചരിത്രത്തിൽ മാത്രമല്ല, അത് നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ തീർത്ത ഒരു വലിയ അലയൊലികളുണ്ട്. അതൊക്കെ തന്നെ സ്വാഭാവികമായും ഓർക്കുന്നുണ്ടാവും. പക്ഷേ ഈ അഭിനേതാക്കളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുമ്പിൽ sreenivasan എന്ന മനുഷ്യനെ അവർ ഓർക്കുന്നുണ്ടാകും. എത്രയോ പതിറ്റാണ്ടുകളായുള്ള ബന്ധമാണ്, എത്രയോ വർഷങ്ങളായുള്ള ബന്ധമാണ്, എത്രയോ വർഷങ്ങളായുള്ള കുടുംബ ബന്ധമാണ്. അവയൊക്കെ തന്നെ അവരുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവും. ഒരുപക്ഷെ sreenivasan എന്ന മനുഷ്യൻ ഈ താര പകിട്ടിനുമപ്പുറത്ത് എത്രയോ വട്ടം മലയാള സിനിമയിലെ പ്രമുഖരടക്കമുള്ളവർക്കെതിരെ വിമർശനാത്മകമായി എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ വട്ടം തന്റെ സിനിമകളിലൂടെ പലരെയും, അത് ഉദയനാണ് താരമായാലും അതിനുശേഷം വന്ന സരോജ് കുമാർ ആയാലും, അങ്ങനെ എത്രയെത്ര സിനിമകളിലൂടെ മലയാള സിനിമാ പരിസരത്തെയൊക്കെ തന്നെ അദ്ദേഹം വളരെ വളരെ നർമ്മത്തോടു കൂടി വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര വിമർശിച്ചാലും sreenivasan എന്ന മനുഷ്യൻ, sreenivasan എന്ന വ്യക്തി, sreenivasan എന്ന ചലച്ചിത്രകാരൻ, sreenivasan എന്ന മനുഷ്യൻ തങ്ങൾക്കൊക്കെ എത്രയോ പ്രിയപ്പെട്ടവനായിരുന്നു, എത്രയോ പതിറ്റാണ്ടുകാലം പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളതാണ് ഇവിടെ എത്തിയ ചലച്ചിത്ര പ്രവർത്തകർക്കൊക്കെ തന്നെ പറയാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാലും അടക്കമുള്ള മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ കൂടി എത്തി അദ്ദേഹത്തിന് ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നത്. മലയാള ചലച്ചിത്ര പ്രവർത്തകർ മാത്രമല്ല, ഈ ശ്രീനിവാസനെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ, അവർ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ശ്രീനിവാസനെ കണ്ടിട്ടുണ്ടായിരിക്കണമെന്നില്ല. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ മാത്രമേ അദ്ദേഹത്തെ പരിചയമുണ്ടായിരിക്കുകയുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അദ്ദേഹത്തെ പരിചയമുണ്ടായിരിക്കുള്ളൂ. അദ്ദേഹം എഴുതി തീർത്ത കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അദ്ദേഹത്തെ പരിചയമുണ്ടായിരിക്കുകയുള്ളൂ. ഒരുപക്ഷെ വടക്ക് നോക്കി യന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയും ഒക്കെ തന്നെ അറിയാം, ഒരു സാധാരണ മനുഷ്യന്റെ, ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരന്റെ മനോവ്യാപാരങ്ങളിലൂടെയാണ് ഒരുപക്ഷെ ആ കഥകളൊക്കെ തന്നെ പറഞ്ഞു വെച്ചത്. അതൊക്കെ തന്നെ ഒരുപക്ഷെ മലയാള കഥാപരിസരത്ത്, മലയാള സിനിമാ പരിസരത്ത് തീർത്ത അലയൊലികൾ എത്രയോ പതിറ്റാണ്ടുകൾ നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നതാണ്. sreenivasan രചിക്കാൻ കഴിയുന്ന സിനിമകൾ, sreenivasan എഴുതാൻ കഴിയുന്ന സിനിമകൾ, sreenivasan പറയാൻ കഴിയുന്ന സിനിമകൾ, അത് ശ്രീനിവാസന്റേത് മാത്രമായിരുന്നു. കാരണം sreenivasan മാത്രം എഴുതാനും പറയാനും കഴിയുന്ന സിനിമകൾ മാത്രമായിരുന്നു അതൊന്ന് നമുക്കൊക്കെ എത്രയോ വട്ടം ബോധ്യപ്പെടുത്തിയുള്ളൂ. കാരണം സ്വന്തമായൊരു ട്രാക്ക് വിട്ടു തെളിക്കാൻ sreenivasan കഴിഞ്ഞു എന്നുള്ളതാണ്. 1970കൾക്ക് ശേഷം മദ്രാസിലെത്തുകയും പിന്നീട് ഈ സമാന്തര മധ്യവർത്തി സിനിമകളുടെ ഭാഗമായി മാറുകയും പിന്നീട് 80കളുടെ തുടക്കത്തിലും മറ്റും കച്ചവട സിനിമകളുടെ ഭാഗമായി മാറുകയും ചെയ്ത ശ്രീനിവാസനെ നാം കണ്ടതാണ്. ഇടതുപക്ഷ സഹയാത്രികനായി തുടരുമ്പോഴും തന്റെ സിനിമാ യാത്രയിൽ എല്ലായ്പ്പോഴും ഈ സമാന്തര വാണിജ്യ സിനിമകളുടെ വ്യത്യാസമില്ലാതെ തനിക്ക് പറയാനുള്ളത് പറയാൻ അദ്ദേഹം ഈ കലാരൂപത്തെ, ഈ സൃഷ്ടികളെ ഉപയോഗിച്ചു എന്നുള്ളത് കൂടി നമുക്ക് മുമ്പിലുള്ള. എന്തായാലും മമ്മൂട്ടി, മോഹൻലാലും അടക്കമുള്ളവർ ഇപ്പോൾ ഈ ടൗൺ ഹാളിലേക്ക് എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ചലച്ചിത്ര പ്രവർത്തകർ, സിനിമാ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ എത്തി വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നു. അമ്മയുടെയും കക്കയുടെയും ഒക്കെ തന്നെ ഭാരവാഹികൾ എല്ലാവരും രാവിലെ മുതൽ തന്നെ അവരിവിടെയുണ്ട്. കാരണം ശ്രീനിവാസന്റെ വിയോഗം മലയാള ചലച്ചിത്ര ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു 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 വിടവാങ്ങൽ കൂടിയാണ്. കാരണം ഒരുപക്ഷെ ഒരു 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 ചരിത്രമാണ്. കാരണം മലയാള സിനിമയെ അടയാളപ്പെടുത്തുമ്പോൾ, മലയാള സിനിമയുടെ പതിറ്റാണ്ടുകളായ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ sreenivasan എന്ന മനുഷ്യനെ, sreenivasan എന്ന ചലച്ചിത്രകാരനെ, sreenivasan എന്ന വ്യക്തിയെ, അദ്ദേഹത്തിന്റെ സംഭാവനകളെ കണക്കിലെടുക്കാതെ ഒരിക്കലും മുന്നോട്ട് പോകാനാവില്ല.